ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറന്പിലച്ചൻ. മുപ്പത്തിനാല് രൂപതകളിലെ നസ്രാണികൾ എവിടെ? ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ കുർബാന അവഹേളിച്ചു. അതേക്കുറിച്ചുള്ള വീഡിയോസൊക്കെ അനേകം ആയിരങ്ങൾ കണ്ടു കഴിഞ്ഞു. സുറിയാനി കത്തോലിക്ക സഭയ്ക്ക്, സീറോ മലബാർ സഭയ്ക്ക് ഇപ്പോൾ മുപ്പത്തിയഞ്ച് രൂപതകളുണ്ട്. എറണാകുളം അങ്കമാലി അത് രൂപത അവിടെ പോട്ടെ, ബാക്കി മുപ്പത്തിനാല് രൂപതകളിലെ നസ്രാണികൾ അവരെവിടെയാ? ഒന്നും പ്രതികരിച്ച് കണ്ടില്ലല്ലോ. നമ്മുടെ കർത്താവിനെ ഇതുപോലെ അവഹേളിച്ചപ്പോൾ ഈ പേക്കൂത്ത് നടത്തി ചില സ്ത്രീകൾ അൾത്താരയ്ക്ക് ചുറ്റും ബലിപീഠത്തിന് ചുറ്റും കസേരയിട്ട് കാപ്പി കുടിച്ച് പരിശുദ്ധ മതബഹയെയും പരിശുദ്ധ സിംഹാസനത്തെയും, പരിശുദ്ധ സിംഹാസനം പറഞ്ഞത് ഞാൻ ഈ ത്രോണോസ്, ദൈവം ഇരിക്കുന്ന സിംഹാസനം, ആ സിംഹാസനത്തെയും കർത്താവിൻ്റെ കബറിടത്തെയും കാൽവരിയെയും ഒക്കെ അവഹേളിച്ചപ്പോൾ എന്തേ നിങ്ങൾക്ക് വേദന തോന്നിയില്ല? എന്തേ പ്രതികരിക്കാൻ തോന്നിയില്ല? അനേകം സംഘടനകളുണ്ടല്ലോ മുപ്പത്തിനാല് രൂപതകളിൽ. ഒരു സംഘടനാ നേതാവിനും മിണ്ടാൻ തോന്നിയോ? എന്തേ? നിങ്ങൾക്ക് ആരുടെ തടവിലാണ് തടവിലാണ്? ആരാണ് നിങ്ങളെ കാരാഗ്രഹത്തിലിട്ടിരിക്കുന്നത്? എന്തിനാണ് നമുക്ക് ഇങ്ങനെ സംഘടനകൾ? കർത്താവിനെ നിന്ദിച്ചിട്ടും അവമാനിച്ചിട്ടും നിങ്ങൾക്ക് വേദന തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ കൊന്ത ചൊല്ലാനായിട്ട് വലിയ വാശി പിടിക്കുന്നുണ്ടല്ലോ ഇല്ലേ? ദുഃഖരഹസ്യങ്ങളിൽ കർത്താവിനെ ചമ്മട്ടിയടിച്ചു, കർത്താവിന് മുൾമുടി ധരിപ്പിച്ചു, കാൽവരിക്ക് കൊണ്ടുപോയി കാൽവരിൽ ക്രൂശിച്ചു. ഈ ഇതൊക്കെ ഭക്ത ഭക്തിപൂർവ്വം ചൊല്ലുമ്പോൾ കണ്ണീർ വാർക്കുന്നവരും വ്യസനിക്കുന്നവരും ഇപ്പോൾ കർത്താവിനെ കുർബാനയ്ക്കിടയിൽ നിന്ദിച്ചപ്പോൾ ചമ്മട്ടിയടിക്കുന്നതിനേക്കാളും മുൾമുടി വെക്കുന്നതിനേക്കാളും ചാട്ടവാറടിക്കുന്നതിനേക്കാളും കൂടുതൽ നിന്ദിച്ചപ്പോൾ എന്തേ നിങ്ങളുടെ വികാരം എവിടെ പോയി? നിങ്ങളുടെ വിശ്വാസം എവിടെ പോയി? കൊന്ത പ്രാർത്ഥിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഇപ്പൊ കർത്താവിനെ ശരിക്കും പീഡിപ്പിച്ചപ്പോഴ്, അവമാനിച്ചപ്പോഴ്, നിന്ദിച്ചപ്പോഴ്, ചമ്മട്ടിയടിക്കുന്നത് പോലെ മുൾമുടി വെക്കുന്നത് പോലെ ദ്രോഹിച്ചപ്പോഴ് എന്തേ പ്രതികരിക്കാൻ സംഘടനകൾക്ക് കഴിയുന്നില്ല, വ്യക്തികൾക്ക് കഴിയുന്നില്ല? നൂറ് നൂറായിരം പേർക്കുണ്ടല്ലോ യൂട്യൂബ് ചാനല്, അവിടെ നിന്നും പ്രതികരിക്കാൻ കഴിഞ്ഞില്ലേ? സുറിയാനി കത്തോലിക്ക സഭയുടെ കൂടെ മെത്രാന്മാരില്ല, സംഘടനകളില്ല, നേതാക്കളില്ല. കർത്താവിനെ ഉപേക്ഷിച്ചു പോയ ശിഷ്യന്മാരുടെ കൂട്ടത്തിലാണ് നമ്മൾ. അന്ന് പക്ഷേ സ്ത്രീകൾ ഉപേക്ഷിച്ചില്ല കർത്താവിനെ, ഇന്ന് സ്ത്രീകളും ഉപേക്ഷിച്ച മട്ടാണ്. മറ്റു രൂപതകളെ രൂപതകളിലെ കാര്യം ഞാൻ പറയണേ. നിങ്ങൾക്കെന്തേ വേദന തോന്നാത്തത്? ഉത്തർപ്രദേശിലോ മണിപ്പൂരിലോ മധ്യപ്രദേശിലോ ചെറിയ ആക്രമണങ്ങൾ പോലും ഉണ്ടായാൽ, ചെറിയ പ്രശ്നങ്ങൾ പോലും ഉണ്ടായാൽ പ്രതികരിക്കുന്നവരാണിവര്. നമ്മുടെ കർത്താവിനെ ഉദയംപേരൂർ പള്ളിയിൽ ഇതുപോലെ അവമാനിച്ചിട്ട് ഇതുപോലെ അവമാനിച്ചിട്ട് നിങ്ങൾക്ക് പ്രതികരിക്കാൻ തോന്നുന്നില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസത്തിൽ പ്രശ്നമുണ്ട്. നിങ്ങളുടെ സുറിയാനി പാരമ്പര്യത്തിൽ, സുറിയാനി രക്തത്തിൽ പ്രശ്നമുണ്ട്. നിങ്ങൾ ആരുടെയൊക്കെയോ അടിമകളാണ്. നിങ്ങൾ കർത്താവിൻ്റെ ജനമല്ല. നിങ്ങൾ കർത്താവിൻ്റെ ജനമല്ല. ആരാണ് നിങ്ങളെ വിലക്കുന്നത്? നിങ്ങൾ ആരെയാണ് പ്രീതിപ്പെടുത്തുന്നത്? ആരോടാണ് നിങ്ങളുടെ പ്രതിബദ്ധത? പത്രോസ് ചോദിച്ചില്ലേ, ഞങ്ങൾ ആരെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്? മനുഷ്യരെയോ ദൈവത്തെയോ? ഞങ്ങൾ ആരെയാണ് അനുസരിക്കേണ്ടത്? ദൈവത്തെയോ മനുഷ്യരെയോ? മനുഷ്യരെ പ്രീതിപ്പെടുത്താനാണെങ്കിൽ നമ്മളെക്കാൾ വൃത്തികെട്ട ജനം ലോക ഇല്ലേ? മനുഷ്യരെ പ്രീതിപ്പെടുത്താനാണെങ്കിൽ നമ്മളെക്കാൾ വൃത്തികെട്ട ഒരു ലോകത്തുണ്ടാകില്ലേ? ഒരു വെള്ളാപ്പള്ളി നടേശനോ മറ്റാരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ പ്രതികരിക്കുന്നവര് കുർബാനയെ ഇതുപോലെ പരസ്യമായി, അതും നിന്ദ്യമായി, ഇതിനേക്കാൾ നിന്ദിക്കാനില്ല, ഇതിനേക്കാൾ നിന്ദിക്കാനില്ല. ഓസ്തി വലിച്ചെറിയുന്നത് മാത്രമല്ല കുർബാന അവഹേളനം. അതേക്കുറിച്ചൊക്കെ വത്തിക്കാൻ വളരെ വ്യക്തമായി നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്കൊന്നും പ്രതികരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കർത്താവിന് ഇതുപോലെ അവഹേളിച്ചിട്ട് ഈ ഈ ഇങ്ങനെയുള്ള കുർബാനയെ അവഹേളിക്കുന്നവരുടെ പാപം മോചിക്കാൻ മാർപ്പാപ്പയ്ക്ക് അധികാരമുള്ളൂ. മാർപ്പാപ്പയ്ക്ക്, മെത്രാന്മാർക്ക് പോലും അധികാരമില്ല. കാരണം അത്ര വലിയ കുറ്റമാണ്, അത്ര വലിയ കുറ്റകൃത്യം ചെയ്തവരാണ് ഈ പറഞ്ഞ സ്ത്രീകൾ, അവരെ സപ്പോർട്ട് ചെയ്ത ചില പുരുഷന്മാര്, അൽമായ മുന്നേറ്റക്കാര്. അവർക്കെതിരെ പ്രതികരിക്കാൻ നിങ്ങൾക്ക് വാ പൊങ്ങ പൊങ്ങുന്നില്ലെങ്കിൽ, നാവ് പൊങ്ങുന്നില്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നത് കള്ളമാണ്. നിങ്ങളുടെ പ്രാർത്ഥന കാപട്യമാണ്. അത് തിരുത്തൂ. മുപ്പത്തിനാല് രൂപതകളിലെ അൽമായ വിശ്വാസികളോടും അച്ഛന്മാരോടും, അച്ഛന്മാരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അച്ഛന്മാരോടുമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യാം. ചുരുങ്ങിയ പക്ഷം ചുരുങ്ങിയ പക്ഷം ഒരു കമന്റ് ഇട്ടിട്ടെങ്കിലും, ഈ സഭയ്ക്ക് വേണ്ടി നിൽക്കുന്നവരുടെ കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിലും അവരെ ഒന്ന് പിന്തുണയ്ക്കൂ, സഭയുടെ കൂടെ നിൽക്കുന്നവരെ. ഞാൻ എൻ്റെ കാര്യം മാത്രമല്ല പറയണേ, ഒരുപാട് പേര് സഭയ്ക്ക് വേണ്ടി നിൽക്കുന്നവരുണ്ട്. അവർക്കൊരു സപ്പോർട്ടെങ്കിലും കൊടുക്കൂ നിങ്ങൾ വ്യക്തിപരമായിട്ട്, അല്ലെങ്കിൽ വിളിച്ചിട്ട് സപ്പോർട്ട് കൊടുക്കൂ, പ്രാർത്ഥന കൊണ്ട് സപ്പോർട്ട് കൊടുക്കൂ. അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ പ്രാർത്ഥനയും കാപട്യമായിട്ട് മാറും. ഇപ്പോഴാണ് കർത്താവിന് വേണ്ടി ജീവിക്കേണ്ടത്, ഇപ്പോഴാണ് കർത്താവിന് വേണ്ടി മരിക്കേണ്ടത്. ഇതാണ് ഇതാണ് ഈ പറഞ്ഞ രക്തസാക്ഷിത്വം. ഇതാണ് രക്തസാക്ഷിത്വം. രക്തസാക്ഷികളാകാൻ സുവർണാവസരമാണിത്. എപ്പോഴും കൊല്ലപ്പെടേണ്ടതില്ല രക്തസാക്ഷിയാകാൻ. കർത്താവിന് വേണ്ടി ജീവിക്കാൻ കിട്ടുന്ന ഈ സുവർണ അവസരം മുപ്പത്തിനാല് രൂപതകളിലെ, എറണാകുളം അങ്കമാലി അതിരൂപത വിട്ടിട്ട് മുപ്പത്തിനാല് അതിരൂപ മുപ്പത്തിനാല് രൂപതകളിലെ വൈദികരോടും കന്യാസ്ത്രീകളോടും അൽമായരോടുമാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ കർത്താവിന് വേണ്ടി എന്നാണ് സംസാരിക്കുക? മനുഷ്യപുത്രനെ മനുഷ്യരുടെ മുമ്പിൽ ഏറ്റു പറയുന്നവനെ സ്വർഗത്തിൽ പിതാവിന്റെയും മാലാഖമാരുടെ മുമ്പിൽ ഏറ്റു പറയുമെന്നാണ് കർത്താവിന്റെ വാഗ്ദാനം. അത് നമ്മെക്കുറിച്ചുള്ളതാകട്ടെ, നമ്മൾ ഓരോരുത്തരും കുറിച്ചുള്ളതാകട്ടെ. നമ്മുടെ കർത്താവ് യേശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.